കിഷോറിനെ എത്ര കൊല്ലം കൊണ്ട് അല്ല, നോ, അല്ല അല്ല, കിഷോറിനെ അന്ന് കാണുന്ന അതേ എത്ര വർഷങ്ങളായി കിഷോർ, അപ്പോൾ മാറ്റമൊന്നുമില്ല.
അഭിനയത്തിന്റെ കാര്യത്തിൽ ആദ്യം അഭിനയിച്ച അതേ സ്ഥലത്ത്. Thank you. അതെ അതെ, ഇല്ല ഇല്ല. അപ്പോൾ അത് നമ്മളത് എന്താ സ്വയം തിരിച്ചറിയുക, എന്താ വേണ്ടതെന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് ഇൻഡസ്ട്രിയിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്നൊരു നടൻ നടി എന്നുള്ളവരെയായിട്ട്.
കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ട്. നമുക്കെന്ന് വെച്ചാൽ ഇന്നിപ്പം എല്ലാ ഏരിയയിലും എല്ലാവരും മാസ്റ്റേഴ്സാണ് അവനവൻ്റെ ഏരിയയിൽ.
അതെ അതെ അതെ,
അപ്പം നമ്മൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി നമ്മളും കുറേ വർക്കൗട്ട് ചെയ്യണം, കുറേ അല്ലേ, നമ്മളെ സെൽഫ് എഡ്യൂക്കേറ്റ് ചെയ്യണം, കുറേ കാര്യം നമ്മളെ അപ്ഡേറ്റ് ചെയ്യണം.
തീർച്ചയായിട്ടും വേണം. വേണം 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 വേണം.
അപ്പം ഇത്തരത്തിൽ ഈ ജിമ്മിൽ പോവുമോ, വർക്കൗട്ട് ചെയ്യുമോ, അതോ ഡയറ്റ് ചെയ്യുമോ, എങ്ങനെ തടിയൊക്കെ കൂടാതെ നോക്കണം
എല്ലാം ഉണ്ട്. വർക്കൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡിനകത്തും കുറച്ച് എന്ന് വെച്ചാൽ ഡയറ്റിംഗ് അല്ല, ഫുഡിനകത്ത് ചില ക്രമീകരണങ്ങളേ ഉള്ളൂ. അപ്പോൾ ഡയറ്റിംഗ് എന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാരും ഈ ഡയറ്റിംഗ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പട്ടിണി കിടക്കുക എന്നൊരു വേറൊരർത്ഥം വന്നിട്ടുണ്ട്. പട്ടിണി കിടക്കുകയല്ല ഡയറ്റിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ ഡയറ്റിങ്, നമ്മളിപ്പോൾ ഇത്തിരി മെലിഞ്ഞ് വെച്ചു ഡയറ്റിംഗ് ആണ്. ഒരാൾ വണ്ണം വെച്ചിരുന്ന ഡയറ്റിംഗ് ആണ് ചോദിക്കത്തില്ല, അതും അയാളൊരു പ്രോപ്പർ ഡയറ്റിലായിരിക്കും വണ്ണം വയ്ക്കുന്നത്. പക്ഷേ നമ്മൾ കേരളത്തിൽ ഡയറ്റിംഗ് ആണോ എന്ന് ചോദിച്ചാൽ നമ്മൾ പെൻസിൽ പോലെ ആയിക്കഴിഞ്ഞാൽ ഡയറ്റിംഗ് ആണോ ചോദിക്കുക, അല്ലെങ്കിൽ ചോദിക്കും ഷുഗർ ആണോ എന്ന് ചോദിക്കും. ഇപ്പോൾ ഒന്നും മേലാത്തൊരവസ്ഥ. അപ്പം നമ്മൾ ഭക്ഷണത്തിൽ ക്രമീകരണങ്ങൾ കൊണ്ടുവരിക.
അവസ്ഥയാണ്.
ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഈ തൊഴിൽ ചെയ്യുമ്പോഴത്തേക്കും ഈ തൊഴിലിന് Jayanthi പറഞ്ഞ പോലെ ആവശ്യമായ ഘടകങ്ങളാണ് ഞാൻ എൻ്റെ ഈ രൂപത്തിലിരിക്കുക എന്നുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ആഹാര ക്രമീകരണങ്ങൾ ചെയ്യേണ്ടി വരും. ഈ പറഞ്ഞ പോലെ നമ്മൾ എന്താ പറയുക, മറ്റേ ഹെൽത്ത് എന്ന് പറയുന്ന ഹെൽത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ മാത്രമല്ല, ഇത് സാധാരണക്കാർക്കും ചെയ്യേണ്ട ഒരു കാര്യം. ഞാൻ പറയും, ഒരു പ്രാഥമികമായിട്ടുള്ളൊരു ഫിറ്റ്നസ് പ്രോഗ്രാംസൊക്കെ നമുക്കറിയാം ഒരുപാട് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഉണ്ട്. അത് സിനിമാ നടന്മാർക്ക് മാത്രമല്ല, സാധാരണക്കാർക്കും ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കും നിത്യജീവിതത്തിൽ കുറേ കൂടെ നമ്മുടെ ഒരു ഫിറ്റ്നസ് ഏരിയയിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഈ ജോലി ഇതാവശ്യമായതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്കകത്ത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
കാരണം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മളും ഔട്ട്ഡേറ്റഡ് ആയിപ്പം പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളൊരു കാര്യങ്ങളുണ്ട്. അത് ഈ തലമുറയിൽ നിന്ന് എല്ലാ ആൾക്കാരും അതിനകത്ത് കുറച്ചുകൂടെ കൺസേൺഡ് ആണെന്ന് തോന്നുന്നു.
പണ്ട് സിനിമയും സീരിയലും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു. കാര്യം സീരിയലിൽ നിന്നും സിനിമയിലോട്ട് എത്തിപ്പെടാൻ പാടായിരുന്നു. പക്ഷേ കുറേ പേര് സിനിമ എത്തി വിജയിച്ചു, തൻ്റേതായ കഴിവ് തെളിയിച്ചു, തിരിച്ച് സീരിയലിലോട്ട് വരാറില്ല. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. എന്നാലും ഈ സീരിയലിൽ ഒരുപാട് കാലം നിന്നാൽ സിനിമയിലെത്താൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ അതൊരു തെറ്റിദ്ധാരണയല്ലേ?
അല്ല, അതിന് രണ്ട് രീതിയിൽ പറയാൻ തോന്നുന്നു.
അതോ
ഒന്നെന്ന് വെച്ചാൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ സിനിമയിൽ നിന്നും എൻ്റെ സിനിമകൾ ഓടാഞ്ഞതുകൊണ്ട് ഞാൻ ടെലിവിഷനിലേക്ക് പോയ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമകൾക്ക് എനിക്കങ്ങോട്ട് ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ സിനിമകളിടയ്ക്ക് ചെയ്യുന്നു, അപ്പോൾ എനിക്ക് സമയം കണ്ടുപിടിക്കാൻ ഉള്ള ഒരു ഇതിൻ്റെ കൂടെയും ഇപ്പോൾ ഈ ടെലിവിഷനിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഒരു 10 ഇയേഴ്സിനിടയിൽ ആകെ 4 സീരിയലേ ചെയ്തിട്ടുള്ളൂ.
ബുദ്ധിമുട്ട് മാനേജ് ചെയ്യണം.
അപ്പോൾ ഒരു 40 സീരിയൽ വേണം ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനൊരു സീരിയൽ ചെയ്തുണ്ടാകുന്ന ഇടവേളകളിൽ സിനിമകളൊക്കെ ചെയ്ത് പോകുന്നത് കൊണ്ട് അങ്ങനെ ചെയ്തു പോകാൻ പറ്റും. പക്ഷേ വേറൊരു കാര്യം വെച്ചാൽ ടെലിവിഷനിലെ ആൾക്കാർ ഇപ്പോൾ ടെലിവിഷനിൽ റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പെട്ടെന്ന് അയാൾ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ സീരിയലിലുള്ള ഒരാളാണ് ഓവർ എക്സ്പോസ്ഡ് ആയെന്നൊക്കെ പറയുന്ന ഒരു ഏരിയാസ് ഉണ്ട് എന്ന് പറയുന്നു.
കറക്റ്റ് കറക്റ്റ്.
എനിക്കത് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ സിനിമയും ടെലിവിഷനും ഒരേപോലെ ചെയ്യുന്നതുകൊണ്ടും ടെലിവിഷനിൽ അങ്ങനെ ഓവർ ഞാൻ ഒരു സീരിയൽ ചെയ്ത പിന്നെയും രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞ അടുത്തൊരു സീരിയലൊക്കെ ചെയ്യുന്നത്.
മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നു.
അപ്പം അത്തരം ഒരു പ്രശ്നം എനിക്ക് വരുന്നില്ല. പക്ഷേ ടെലിവിഷനിൽ നിന്ന് ആൾക്കാർക്ക് ഒരു പക്ഷേ സിനിമയിൽ പോകാൻ പറ്റാത്ത ഇവർ വളരെ റെഗുലറായിട്ട് ടെലിവിഷനിൽ ഒക്യുപ്പൈഡാണ്. അപ്പോൾ പെട്ടെന്ന് ഒരാൾ ചിലപ്പം ഈ ആൾക്ക് ഡേറ്റ് കാണുമോ എന്നൊക്കെയുള്ള ചിന്തകൾ ഉണ്ടാവുമായിരിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് സംഭവിക്കുകയും. ഫോർ എക്സാമ്പിൾ ആശാ ശരത്ത് എന്ന് പറയുന്ന ഒരാൾ, അവർ ടെലിവിഷൻ, അവർ വളരെ അതിനെ ടെലിവിഷനിലെ ആ ഒരു സീരിയൽ കൊണ്ട് മാത്രം അവർ സിനിമയിലേക്ക് പോപ്പുലറായിട്ട് പോയ ഒരാളാണ്.
ആ, വളരെ ലേറ്റായിട്ട് വന്നൊരു സിനിമയിൽ എത്തിപ്പെട്ടു. പക്ഷെ വളരെ ലേറ്റായിട്ട് എത്തിയെങ്കിലും അല്ലേ, കാര്യം നല്ലൊരു
അതെ അതെ അതെ. അപ്പോൾ അവർ നമുക്കത് അതിനൊരു പ്രായമൊരു തടസ്സമല്ല. ഇപ്പോൾ പലരും വൈകി വന്നപ്പോൾ തിലകൻ ചേട്ടനൊക്കെ വൈകി വന്ന ആൾക്കാരില്ല. മണിരത്നം അദ്ദേഹത്തിൻ്റെ 20കളിലൊന്നുമല്ല സിനിമയിലെത്തിയത്. എൻ്റെ മകളായിട്ട് അഭിനയിക്കുന്ന കുട്ടിയുണ്ട്. അപ്പോൾ അവൾ ഇപ്പോൾ സീരിയലിൽ പോപ്പുലറായതിന് ശേഷമാണ് അവൾ സിനിമയിൽ പോപ്പുലറായത്. അപ്പോൾ ഇവരൊക്കെ എന്താ ഇപ്പോൾ ആശാ ശരത്തായാലും അക്ഷത കിഷോറാണെങ്കിലും അവർ നമ്മളൊരു എക്സ്ട്രാ ഓർഡിനറി എന്ന് നമുക്ക് തോന്നുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ എവിടെയാണെങ്കിലും വരും.
അല്ല, പിന്നെ അതിപ്പോൾ അഭിനയത്തിൽ അല്ലാതെ ഇന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്തിപ്പെടാവുന്നൊരു മേഖലയാണ് സിനിമ പണ്ടത്തെ പോലെ.
അതെ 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 അതെ. ഞാൻ പറഞ്ഞു നമ്മളെ ഇപ്പം ഏത് കാര്യത്തിനും ഞാൻ പറയും, ഇപ്പം ഞാൻ ബേസിക്കലി ഒരു ഹാർഡ് വർക്ക് ചെയ്യാത്ത ഒരാളാണ്. ഇപ്പോൾ സിനിമയിലെത്താൻ വേണ്ടിയിട്ട് ഒരു ഹാർഡ് വർക്കും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഹാർഡ് വർക്കുകളോ അല്ലെ നമ്മൾ പറഞ്ഞൊരു ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലാതെ വളരെ,
ബട്ട് അതിലൊരു സ്മാർട്ട് വർക്ക് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല അതുണ്ടാവുമായിരിക്കുക. പക്ഷെ ഞാൻ ഹാർഡ് വർക്കൊന്നും ചെയ്തിട്ടുമില്ല. അല്ലെങ്കിൽ എന്നെക്കാട്ടിലും ടാലൻറ്റഡ് ആയിട്ടുള്ള, എന്നെക്കാട്ടിലും ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇൻഡസ്ട്രിക്ക് പുറത്തു നിൽപ്പുണ്ട്.
ആ ആ.
അപ്പോൾ അവരുമായിട്ട് നോക്കുമ്പോഴത്തേക്കും നമ്മൾ I am more fortunate, അല്ലെങ്കിൽ I am more lucky എന്ന് പറയാം, അല്ലെങ്കിൽ I am more blessed എന്ന് പറയാം.
കിഷോർ സീരിയലിലായാലും കിഷോറിൻ്റെ അഭിനയം ആ ഒരു കോമ്പിനേഷൻ സീരിയലിൽ നമ്മൾ കുറേ കുഞ്ഞു കുഞ്ഞു താരങ്ങളെയൊക്കെ കാണുന്നുണ്ട്.
ഉം, ഉം.
അപ്പം നമുക്കൊക്കെ അറിയാം എങ്ങനെയാണ് ആക്ഷൻ എന്ന് പറയുമ്പോഴും അതിനു മുമ്പ് കുട്ടികളെ എങ്ങനെ ഒരു ഗ്രൂമിങ് സെഷൻ കാണും അവർക്ക്, അല്ലെങ്കിൽ അതുമായിട്ട് പരിചയപ്പെടുത്തുന്ന രണ്ടോ മൂന്നോ ദിവസം അവരെ ഒരു കംഫോർട്ട് സോണിൽ എത്തിക്കാൻ അവരെത്തും.
ഉം. ഉം. ഉം.
എന്നാലും ഇതൊന്നും അറിയാത്തൊരു പ്രേക്ഷകരുണ്ട്.
ഉം.
അവരൊന്നും വിചാരിക്കും ഈ എന്താ മിടുക്കി, അല്ലെങ്കിൽ അയ്യോ എങ്ങനെ.
ഉം, ഉം.
തീർച്ചയായിട്ടും അവരുടെ കഴിവിനെ വളരെ നമ്മൾ എന്താ പറയുക സന്തോഷത്തോടെ കാണുന്നു.
ഉം.
എന്നാലും ഈ എങ്ങനെയാണ് ആ ഒരു കുഞ്ഞുങ്ങളുടെ ആ ഒരു റെസ്പോൺസ്? അവർക്ക് പേടിയുണ്ടോ, അതോ പേരൻസ് അവരെ യെസ് മോള് അഭിനയിക്കണം ഒരു പ്രഷർ ഇടാറുണ്ടോ, എങ്ങനെയാ അത്?
നമ്മൾ ഈ കുട്ടികൾ, Jayanthi പറഞ്ഞ പോലെ കുട്ടികളെ കാണുമ്പോൾ ആ കുട്ടികളെ കാണുന്നൊരിഷ്ടം, അവരുടെ ഒരു കൗതുകം, കുതൂഹലമൊക്കെ നമുക്കുണ്ട്.
ആ, തീർച്ചയായിട്ടും.
പക്ഷെ പലപ്പോഴും അങ്ങനെ അതിൻ്റെ പുറകിൽ ഒരുപാട് അല്ലാത്തൊരു എഫേർട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഈ അക്ഷര കിഷോർ എന്ന് പറഞ്ഞ ഒരാൾ വളരെ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ്, മിടുക്കിയാണ്.
മിടുക്കിയാണ് നമ്മൾ കാണുമ്പോൾ. അതെ,
അപ്പം നമ്മളങ്ങനെ ചിലർ ഇപ്പം മറ്റേ ബേബി ശാലിനി എന്നൊക്കെ പറഞ്ഞ ഉണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന കുട്ടികളെല്ലാവരും അതുപോലെ ഔട്ട്സ്റ്റാൻഡിങ് ആണെന്ന് വിചാരിക്കരുത്.
ആ,
ഉദാഹരണത്തിന് 3 വയസ്സുള്ളൊരു കുട്ടിയിലെ 4 വയസ്സുള്ളൊരു കുട്ടിക്ക് എനിക്ക് തോന്നുന്നില്ല കുട്ടിക്ക് അഭിനയം എന്താണ് എന്നറിയാം എന്നുള്ളത്. അതിനുള്ളൊരു പ്രായമായിട്ട് 4 വയസ്സുള്ള കുട്ടിക്ക് 5 വയസ്സുള്ള കുട്ടിക്ക് അഭിനയം എന്താണെന്ന് അറിയാം, അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തിൻ്റെ വികാര വിക്ഷോഭങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു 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 എന്താ പറയുക, ഒരു ബുദ്ധിവികാസം അതിനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഇല്ല.
ഒരിക്കലും അറിയില്ല. അതെ അതെ, മെച്യൂരിറ്റിയുമായിട്ടില്ല, അറിയില്ലല്ലോ കുട്ടിക്ക്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പല സ്ഥലങ്ങളിലും ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഒരു സമയമൊക്കെ ഇട്ടിട്ടുണ്ട്. പലപ്പോഴും കുട്ടികൾ ഭയന്നിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു അച്ഛനോ അമ്മയോ ഒക്കെ എന്നിട്ട് ഭയപ്പെടുത്തിയിട്ട് ഏയ് അങ്ങനെ ചെയ്യും ഇങ്ങനെ. അപ്പം കുട്ടി ഉടനെ ഞാൻ പറഞ്ഞു, ഞാനൊരു അസിസ്റ്റ് ചെയ്തൊരു പടത്തിൽ കുട്ടിയുടെ പേര് മോഹൻ എന്നായിരുന്നു.
അത് ശരി.
അപ്പം കുട്ടി ഒരു ആന്ധ്രാക്കാരൻ കുട്ടി, 3 വയസ്സുള്ള കുട്ടി. അപ്പം നമ്മൾ ഷോർട്ട് കഴിയുമ്പോൾ അവൻ നല്ല ക്യൂട്ടായത് നമ്മൾ അവനെ എടുക്കും. എടുത്ത് മോഹൻ എന്ന് വിളിച്ചാടുണ്ടല്ലോ, മോഹൻ ഷോർട്ട് റെഡി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഒറ്റ അടി അടിക്കും നമ്മുടെ കർണക്കുട്ടിക്ക്.
അത് ശരി.
അപ്പം 3 വയസ്സുള്ള കുട്ടിയുടെ മനസ്സിൽ ഏറ്റവും വൃത്തികെട്ട പദങ്ങളാണ് ഷോർട്ട് റെഡി.
ഷോർട്ട് റെഡി എന്ന് പറയും.
അപ്പോൾ അവന് ഇഷ്ടമില്ലാത്തൊരു എന്തോ പ്രവൃത്തി ചെയ്യാനുള്ളതിൻ്റെ ഒരു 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 സമയമാണെന്നറിയാം.
സമയമാണെന്നുള്ള സൂചനയാണത്.
അപ്പോൾ അങ്ങനെ ഞാനും പറഞ്ഞില്ല, അതിൻ്റെ അമ്മയാണെന്ന് വന്നുകൊണ്ട് അമ്മ ഇങ്ങനെ പറഞ്ഞില്ല, അതിനെ ദേഷ്യപ്പെടുന്നു, ഇപ്പോൾ അമ്മ എവിടെ അതൊക്കെ പറഞ്ഞ് അട്ടഹസിച്ചും ഭയന്നിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ,
അതുപോലെ അതിൽ കുട്ടി ഹോസ്പിറ്റലിൽ ഉറങ്ങിക്കിടക്കുന്ന സീനുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഷൂട്ട് ചെയ്യുന്നു, ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഒറ്റപ്പാലത്ത്. അവിടുത്തെ പീഡിയാട്രീഷ്യൻ്റെ നിന്നൊരു മരുന്ന് കൊടുത്തിട്ടാണ് കുട്ടി ഉറങ്ങിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ആ ഷോട്ടൊക്കെ എടുക്കുന്നത്, കുറേ കഴിയുമ്പോൾ ഡോക്ടർ പോയപ്പോഴത്തേക്കും ഡോക്ടർ ചോദിച്ചു, കുഞ്ഞ് ഉണർന്നില്ലേ?
ഉം ഉം
അപ്പോൾ ഇല്ല. കുഞ്ഞ് ഉണരേണ്ട സമയമായല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമ്മൾ അപ്പോൾ ആ കൊടുത്ത മരുന്നിനുള്ളിൽ ഇത് ഉണരേണ്ട സമയമായി.
ഉം.
അപ്പം നമ്മൾ ചോദിച്ചപ്പോൾ എന്താ പറയുക, ഇത് ആര് പറയാതെ ഈ അമ്മ കുറച്ചുകൂടെ മരുന്നെടുത്ത് കൊടുത്തു കൊച്ചിന്.
ഈശ്വര,
ആ ഡോക്ടറെ നമ്മളെ അവിടെ നിന്ന് അടിച്ച് യൂണിറ്റ് എല്ലാം കൂടെ തല്ലി ഇറക്കി വിട്ടില്ലെന്നേ ഉള്ളൂ. ഇതൊരു അമ്മയാണ് ചെയ്തത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത്തരം ഒരുപാട് അതായത് ഉണരാതിരിക്കാൻ വേണ്ടി കുറച്ചുകൂടെ കുട്ടി ഉറങ്ങേണ്ടതുകൊണ്ട് ഡോക്ടറോട് ചോദിക്കാതെ ഈ അമ്മ ആ മരുന്നെടുത്ത് കൊടുത്തു കുട്ടിക്ക്.
ഓ, ആ ഉറങ്ങുന്നതിന്റെ ഒരു നാച്ചുറാലിറ്റിക്ക് വേണ്ടി. ദൈവമേ,
അപ്പോൾ ഇങ്ങനെ നമ്മൾ അതുപോലെ പല ബാലതാരങ്ങളുടെയും പിതാക്കന്മാരുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഇവരുടെ ഒരു കാലഘട്ടത്തിൽ ഞാൻ പറയും, ഇവർ ഈ കുട്ടി നോക്കുമ്പോൾ കുട്ടി ഇതിൻ്റെ ഒരു കൗതുകത്തെങ്കിലേ പോകുന്നു. പക്ഷേ കുട്ടി കുറച്ചുകൂടെ വളർന്നു വരുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരു 9 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ബുദ്ധി, ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റ് 9 വയസ്സ് വരെയാണെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്.
ഓ
കുട്ടി വളരുന്നതനുസരിച്ചിട്ട് ചിലപ്പോൾ കുട്ടി ചിന്തിക്കും, എൻ്റെ ബാല്യം നഷ്ടപ്പെട്ടു, എൻ്റെ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു, എൻ്റെ സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടു, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എന്നെ വെച്ച് എൻ്റെ അച്ഛൻ പണം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടി വളർന്ന് ഒരു ഹൈസ്കൂളിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും കുട്ടി ഒരു റെബലായി പോയെങ്കിൽ, കുട്ടി അച്ഛനെയോ അമ്മയോ സ്നേഹിക്കാത്ത ഒരാളായി പോയെങ്കിൽ നമ്മൾ അതിനാരാ ഉത്തരവാദി?
അതെ, എല്ലാം വെറുക്കും തീർച്ചയായിട്ടും.
അത്തരം പല അനുഭവങ്ങളും നമ്മളീ കാണുന്ന വളരെ ഓമനത്വമുള്ള പല കുട്ടികളും വളർന്നു കഴിഞ്ഞപ്പോൾ ആ മക്കളും തോന്നിയിട്ടുണ്ട്.
തോന്നിക്കാണും പേരൻസ്. അല്ല, ഈ കുട്ടിക്ക് ഷോർട്ടിൽ അഭിനയിക്കുന്നതിനേക്കാൾ 10 ടൈംസ് ബിഗർ ആയിരിക്കും ആ കാറ്റാടിയൊക്കെ വെച്ച് കുട്ടികളുടെ കൂടെ കളിക്കുന്നത്.
അതെ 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 അതെ. അപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടു.
അവരുടെ ബാല്യം എന്ന് പറയുന്നത് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്.
ബാല്യമെന്ന് പറയുന്നത് പോയിട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ കാണാത്ത ഒരുപാട് വശങ്ങളുണ്ട്. നമ്മൾ ഈ കുട്ടിയുടെ ഒരു ഓമനത്വം, ഞാൻ പറയേ, ഇപ്പം എല്ലാ കുട്ടികളും അങ്ങനെയല്ല.
വശങ്ങളുണ്ട്. അയ്യോ,
ചിലർ ഞാൻ പറയും, ഇപ്പം അക്ഷരയൊക്കെ നമ്മൾ പറഞ്ഞാൽ, അപ്പോൾ അവൾക്ക് 7 വയസ്സായി, അവളോട് പറയാൻ അവൾക്കറിയാം.
ആ അറിയാം. ആ ആ
അവളോട് റിയാക്ഷനൊക്കെ പറഞ്ഞാലും അവൾ ഒന്നും വേണ്ട, നമ്മളിപ്പോൾ ഒരു തെർമോക്കോൾ പിടിച്ച്, ചേട്ടാ തെർമോക്കോൾ ഇച്ചിരി പൊക്കി പിടിക്കാനൊക്കെ പറയും. She knows, മനസ്സിലായി.
അത് ശരി.
അപ്പം എല്ലാവരും അങ്ങനെയല്ല,
അല്ല അല്ല അല്ല, ചിലർ ഔട്ട്സ്റ്റാൻഡിങ് ആണ്.
ചിലർ ഔട്ട്സ്റ്റാൻഡിങ് ആണ്, അല്ലാത്ത കുട്ടികൾ ഈ പറഞ്ഞ പോലെ അല്ല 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 അല്ല.
പക്ഷെ അല്ലാത്ത കുട്ടികളെ തല്ലി പഠിപ്പിക്കേണ്ട ഒരു സ്ഥലമല്ല ഇത്.
അപ്പം അത് കുട്ടികൾക്ക് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ ഇതിൻ്റെ എല്ലാം വേണം, വിദ്യാഭ്യാസം വേണം, അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഈ അഭിനയം ഉണ്ടെങ്കിൽ അത് വേണം, അത് കൃത്യമായിട്ട് വളരണം, അവൻ അവൻ്റെ പ്രായത്തിൻ്റെ എല്ലാവിധ കൗതുകങ്ങളും ആസ്വദിക്കാൻ സാധിക്കും, ഇതൊക്കെ വേണം.
അറിയണം, അനുഭവിക്കണം.